ചേച്ചി ഇപ്പോ ഗിരിജ ഇപ്പോ പോലീസ് കേസ് ഗിരിജക്കെതിരെ വരുന്നതിന്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ അവരുടെ മകനെ വിവാഹം കഴിച്ച് കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ചേച്ചി അതിനെതിരെ രംഗത്ത് വന്ന ഒരാളാണ്, അങ്ങനെ വിവാഹം നടത്തി കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു വന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് ചേച്ചി അങ്ങനെ ആദ്യം രംഗത്ത് വരാനുണ്ടായിരുന്ന കാര്യം?
ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ അതേക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ എനിക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ 3 വർഷമായിട്ട് ഇവരെ പുറകെ തന്നെയായിരുന്നു. ഈ കേസ് കൊടുത്തപ്പം തൊട്ട് ആ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പം ഈ ഗിരിജ മാഡവും സാർ CIയും കൂടി നിന്നപ്പോ ആ മാഡം ഇതെല്ലാം എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിച്ചു, എന്റെ കയ്യിലുള്ള രേഖകൾ മുഴുവൻ. അന്ന് ഞാൻ അവിടെ രണ്ടുപേരുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഞാൻ നിയമപരമായിട്ട് പോകും, ഞാൻ എല്ലാം കണ്ടെത്തി ഞാൻ നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞ് നിറ കണ്ണുകളോടെ തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അന്ന് എന്റെ അഡ്വക്കേറ്റ്, അതായത് എന്റെ ഒരു സംഘടന സഖി എന്ന് പറയുന്ന സംഘടനയുടെ സെക്രട്ടറി ആയിരുന്നു ഞാൻ. അതിന്റെ പ്രസിഡന്റായിട്ടുള്ള കുമാരി ജയ മാഡത്തെ വിളിച്ചപ്പം മാഡം പറഞ്ഞതെന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാ എങ്ങും എത്തത്തില്ല. കാരണം എവിഡൻസ് കയ്യിലുള്ളത് സൂക്ഷിച്ചു വെക്കുക, ഇത് ജനങ്ങളിൽ എത്തിക്കുക, ജനങ്ങളാണ് ഇതിന് തീരുമാനം എടുക്കേണ്ടത്. ഞാൻ അതിന് ഇത്രയും വർഷം കാത്തിരുന്നു. കാരണം എനിക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറയുന്നത്. എന്തുകൊണ്ട് ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നു എന്ന്. എന്റെ എല്ലാ പോസ്റ്റുകളും അവിടെ തന്നെയുണ്ട്. 3 എണ്ണം മാത്രമേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ എന്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുള്ളൂ. ബാക്കി എവിഡൻസ് എല്ലാം ഞാൻ മാറ്റി വെച്ചിരുന്നു. അതാണ് ഞാൻ ഓരോന്ന് വിധം എടുത്തിപ്പം പുറത്തിടുന്നത്. ഇനിയും എന്റെ കയ്യിൽ ഒരുപാട് വീഡിയോസ് ഇരിപ്പുണ്ട്. ഞാൻ ആരെയും നിർബന്ധിച്ച് ചെയ്യിച്ചതല്ല. അവര് ഞാൻ പോകും, എനിക്കിവിടെ ഇവരുടെ ബുദ്ധിമുട്ട് കണ്ട് നിൽക്കാൻ വയ്യെന്ന് മനസ്സിലായപ്പോ ഞാനാണ് പോകാൻ തീരുമാനമെടുത്തത്. ഈ വീഡിയോ ഒക്കെ പുറത്തായപ്പം ഇവര് എനിക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞപ്പം എനിക്ക് പിന്നെ വാശിയായി, ഇവിടെ ഇവിടുന്ന് രക്ഷിക്കണം, ഇവരെന്താണെന്ന് പുറം ലോകത്തെ കാണിച്ചു കൊടുക്കണമെന്നുള്ള ആ ഒരു പ്രതിജ്ഞയോടെ തന്നെയാണ് ഞാൻ സ്റ്റേഷനിൽ നിന്ന് പുറത്തു വന്നത്. അങ്ങനെ ഞാനിട്ട് എല്ലാം എന്റെ ഫേസ്ബുക്കൊക്കെ എടുത്തു നോക്കണം. ഇവരെ മകന്റെ കല്യാണം നടക്കുമ്പോഴും ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ കല്യാണം നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നതൊന്നുമല്ല, നിങ്ങളെ ഞാൻ മാന്തി പൊളിക്കും. ഞാൻ ഇതുവരെ മാന്തി പൊളിച്ച അടിത്തറ പൂർണ്ണമായും ഞാൻ തന്നെ മാന്തി ഇളക്കുമെന്നും പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. 2024 നവംബർ ഒക്ടോബറിലാണെന്ന് തോന്നുന്നു, ഒക്ടോബറില്. അപ്പം ഞാൻ ഇതിന്റെ പുറകെ തന്നെയാണ്. എന്റെ മാഡം പറഞ്ഞതുപോലെ തന്നെ പോസ്റ്റുകൾ ഇട്ട് ഇവരെ ആളുകളിലേക്ക് ശ്രദ്ധ നേടുക എന്നുള്ളതായിരുന്നു എന്റെ ലക്ഷ്യം. അങ്ങനെയാണ് ഇവരുടെ വിവാഹം നടന്ന പോസ്റ്റിന് താഴെ ഞാൻ വന്ന് കമന്റ് ഇട്ടപ്പം എന്നെ she talks അങ്ങനെ പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലെ കുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും ആ കുട്ടിക്ക് ഞാൻ ഇവരുടെ എല്ലാം ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരുന്നു. മാക്സിമം എനിക്ക് എന്തൊക്കെ ഇവർക്കെതിരായിട്ട് ഇവർക്ക് വേണ്ടി എനിക്ക് സമാഹരിക്കാൻ പറ്റിയ ആ എവിഡൻസ് ഫുള്ള് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ യുദ്ധത്തിന് ഇറങ്ങിയത്.
ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ ഗിരിജയ്ക്ക് അങ്ങനെ മകന് കല്യാണം നടത്തി കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്, അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
ഇത് അതങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുക. യൂട്യൂബിലെ ചർച്ചകളെല്ലാം അവിടെ നിൽക്കട്ടെ, ഞാൻ എന്റേതായ തീരുമാനമായിട്ട് മുന്നോട്ട് പോവാ. ഇപ്പം ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പം അനാഥാലയങ്ങളിൽ നിന്ന് ഒരു കുട്ടിയെ, അതായത് അതിന്റെ വ്യക്തമായിട്ട് പറയാം, അതായത് ചിൽഡ്രൻസ് ഹോമുകളിൽ 5 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് നിർത്തേണ്ടത്. 18 വയസ്സ് കഴിഞ്ഞാൽ ഉടനെ ഇപ്പൊ സ്വകാര്യ വ്യക്തി നടത്തുന്ന സ്ഥാപനമാണെങ്കിലും ആ വ്യക്തി ഇപ്പൊ CWC വഴി വന്ന അവരെ ശുപാർശയിൽ വന്ന കുട്ടികളാണെങ്കിലും ശരി തന്നെ, അവരെ ഇവർ ആ CWC അല്ലെങ്കിൽ ഈ സാമൂഹ്യക്ഷേമ വകുപ്പ് ഡയറക്ടർ അവിടെ ലെറ്റർ കൊടുത്തിട്ട് ഈ കുട്ടികളെ ആഫ്റ്റർ ഹോമിലേക്കാണ് മാറ്റണ്ടേ. 18 തൊട്ട് 22 വരെ അവർ ആഫ്റ്റർ ഹോമിലാണ് നിൽക്കേണ്ടത്. തുടർ പഠനം അവിടെ വെച്ചിട്ടാണ്. ഇനി ഇവരെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് ഒന്നീ ആഫ്റ്റർ ഹോമില്, അതല്ല അവർ പഠിച്ച് 22 വയസ്സ് കഴിഞ്ഞ് വിവാഹം വേണ്ട, 22 വയസ്സ് കഴിഞ്ഞും പഠിച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ 22 വയസ്സ് കഴിഞ്ഞ് വീണ്ടും അവിടുന്ന് സൂപ്രണ്ടിന് ലെറ്റർ കൊടുത്തിട്ടാണ് പിന്നെ ഇവിടേക്ക് മാറ്റേണ്ടത്, മഹിളാ മന്ദിരത്തേക്കിലേക്ക്. അവിടുന്നാണ് വിവാഹം കഴിച്ചു വിടുന്നത്. ഈ രണ്ട് സ്ഥലത്തുനിന്നും വിവാഹം കഴിച്ചു വിടുക. ഒരിക്കലും ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പറ്റുമോ? അത് വിവാഹമാണോ ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് വിവാഹം കഴിച്ചു വിടുന്നത്? അവിടെ കുട്ടികളല്ലേ ഉള്ളത്? നിയമവിരുദ്ധമല്ലേ അത്? അത് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, നിയമവിരുദ്ധമല്ലേ?
പക്ഷെ അവരന്ന് പറയുന്നുണ്ട് 18 വയസ്സ് പൂർത്തിയാ.
അവിടെ ഇനി ഒരു വിവാഹാലോചന വരുവാണെങ്കിൽ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഇവരുടെ നിയമം, അതായത് കളക്ടറാണ് രക്ഷാധികാരി, ഇവർക്കൊരു ഈ ബൈലയിൽ പറയുന്ന ഇവരുടെ നിയമത്തിൽ അനുശാസിക്കുന്ന കാര്യം, ഒന്നാമത്തെ കാര്യം ചിൽഡ്രൻസ് ഹോമിൽ ഒരു വിവാഹം നടത്താൻ പാടില്ല, അവർ അവിടെ കുട്ടികളാണുള്ളത്. രണ്ടാമത്തെ കാര്യം, 18 വയസ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കുട്ടിയെ അവിടുന്ന് ആഫ്റ്റർ ഹോമിലേക്ക് മാറ്റുക. മൂന്നാമത്തെ കാര്യം, ഈ ഒരു സ്വകാര്യ വ്യക്തി നടത്തുന്ന പ്രസ്ഥാനത്തിൽ അല്ലെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ, ഈ സ്ഥാപനം പോലുള്ള സ്ഥാപനങ്ങളിൽ അവരെ ബന്ധുവിനോ മകനോ അല്ലെ ആരാവട്ടെ അവരുടെ അടുപ്പമുള്ള ഒരാൾക്ക് പോലും ഇവിടുത്തെ കുട്ടികളെ കൊടുക്കാൻ പാടില്ലെന്ന് നിയമം നിലനിൽക്കുകയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇനി അതുമല്ല, ഇങ്ങനെ ഒരു കുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ ഇതിനെ ആഫ്റ്റർ ഹോമിലേക്ക് മാറ്റി അല്ലെങ്കിൽ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് അവിടെ സൂപ്രണ്ടിന് പിന്നെ സാമൂഹ്യക്ഷേമ വകുപ്പ് നീതി വകുപ്പ് ഡയറക്ടർക്കാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഞാൻ നേരത്തെ CWCയിൽ നിന്ന മറ്റേ ഇതിൽ പറഞ്ഞത് അതെനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നതാണ്. അപ്പം അതുവഴി നമ്മൾ അപേക്ഷ കൊടുക്കേണ്ട സൂപ്രണ്ടിനാണ്. സൂപ്രണ്ടാണ് ഈ അപേക്ഷ ജില്ലാ ഭരണാധികാരി അല്ലെ, ഇത് ജില്ലാ ഓഫീസർ ഉണ്ടല്ലേ, ഇതിന്റെ ജില്ലാ ഓഫീസർ വഴി അവർ വഴിയാണ് നേരെ ഇത് പ്രൊഫഷണൽ ഓഫീസറെ കയ്യിലെത്തുന്നത്. അദ്ദേഹത്തിനാണ് ഈ ഒരു അപേക്ഷ, അതായത് ഈ ചെറുക്കനെ ഈ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച് കൊടുക്കുന്നതിന്റെ ഫുൾ ചുമതല, അതായത് ഈ പയ്യനെ കുറിച്ചുള്ള ഫുൾ ബയോഡേറ്റ ശേഖരിക്കേണ്ടത് ഇദ്ദേഹമാണ്.
അതിന് ഇദ്ദേഹം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് ഇപ്പം ഒരു ദിവസം കൊണ്ട് നമ്മുടെയൊക്കെ വിവാഹം നടത്തുന്നവർക്ക് 10 വീടുകളിൽ ചോദിച്ചിട്ട് അങ്ങനെ മനസ്സിലാക്കുമല്ല, മാസങ്ങൾ എടുക്കും, 6 മാസം എടുക്കും ഈ റിപ്പോർട്ട് കളക്ടറെ മേശയിൽ എത്താനായിട്ട്. കളക്ടറാണല്ലോ ഇതിന്റെ രക്ഷാധികാരി. അപ്പം ഇതിന്റെ അന്വേഷണം, അതായത് ചെറുക്കന്റെ വിദ്യാഭ്യാസം, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, പിന്നെ അതുപോലെ സാമ്പത്തിക ഭദ്രത, ജോലി, ഇതെല്ലാം ഉറപ്പുവരുത്തി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കളക്ടറെ ടേബിളിൽ എത്തി കളക്ടർ അത് കണ്ട് ബോധ്യപ്പെട്ട് ഗുഡ് ആയെങ്കിലേ അവിടുന്ന് ഒരു പേപ്പർ, അവിടുന്ന് ഒരു ഓർഡർ ഈ സൂപ്രണ്ടിന് വരുള്ളൂ. ജില്ലാ ഓഫീസിൽ വന്നിട്ട് അവിടുന്നാണ് സൂപ്രണ്ട് ഓഫീസിലേക്ക് വരുന്നത്. അവിടുന്നാണ് ഈ പ്രസ്തുത വ്യക്തിയിലേക്ക് എത്തുന്നത്. അപ്പം ഈ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട് CWC ചെയർമാനാണ് നടത്തിക്കൊള്ളാൻ പെർമിഷൻ കൊടുത്തത്. ഒരു പാർട്ടിയുടെ നോമിനിയായ ഒരു വ്യക്തി 5 വർഷത്തേക്ക് കയറുന്ന, അതായത് നമ്മുടെ മെമ്പറും MLA MP ഒക്കെ കയറുന്നത് പോലെ 5 വർഷത്തേക്ക് കയറുന്ന ഒരു പാർട്ടിയുടെ നോമിനി മാത്രമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഗവൺമെന്റിന്റെ ഈ ഒരു വകുപ്പിൽ കൈകാര്യം ചെയ്യാൻ ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാല് CWC പിന്നെ ഇത് പിന്നെ എന്തുവാ ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഡയറക്ടർ ഈ നടക്കുന്ന അഴിമതിയൊന്നും ഇതുവരെ അദ്ദേഹം കണ്ടില്ലെന്നാണോ നടിക്കുന്നത്?
ഒന്ന് ചോദിച്ചോട്ടെ, ചേച്ചി അവിടെ ജോലി ചെയ്തത് കൂടിയാണല്ലോ. ഗിരിജ ഇപ്പൊ ഒളിവിലാണെന്ന് പറയുന്നു, ഇതുവരെയും പിടികൂടാൻ പറ്റിയിട്ടില്ല.
ആ
ഇവർക്ക് എങ്ങനെയാണ് ഇത്ര ഹോൾഡ് ഉണ്ടായത്?
അതൊക്കെ പിടിച്ചല്ലേ പറ്റൂ ഇവർക്ക്. ഇത് എങ്ങനെ, അത് ഞാൻ പറയാം, ഒരു വേറൊരു സംഭവം പറയാം. സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീക്ക് എങ്ങനെ ഇങ്ങനെ ഒരു പ്രസ്ഥാനം പടുത്തുയർത്താനുള്ള സാമ്പത്തികം കിട്ടി? അതാണ് ഫസ്റ്റിലെ അന്വേഷിക്കേണ്ടത്. അപ്പം ബാക്കിയെല്ലാം മനസ്സിലാവും. ഇതിന്റെ സ്രോതസ് എവിടെ നിന്നാണെന്ന് അന്വേഷിക്കണം, അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ ഇപ്പം നിലവില് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാനാണെങ്കിൽ ആരെങ്കിലും ഫണ്ട് റെഫർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും, പിന്നെ ഈ പ്രോപ്പർട്ടി മേടിക്കാനുള്ള സാമ്പത്തികം, ആ പ്രോപ്പർട്ടി നിൽക്കുന്നത്. പിന്നെ ഞാനൊരു അന്വേഷണം നടത്തിയെന്ന് എനിക്ക് മനസ്സിലാകാൻ പറ്റിയത് ഇവരുടെ പേരിൽ തന്നെയാണ് ആദ്യം 11 സെന്റ് മേടിച്ചതും, പിന്നെ ഒരു 20 സെന്റ് മേടിച്ചതും, പിന്നെ ഒരു 11 സെന്റ്, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് ഇവർ മേടിച്ചിരിക്കുന്നത്. ഒരു പ്രസ്തുത വ്യക്തിയിൽ നിന്ന് തന്നെയാണ് അവർ മേടിച്ചിരിക്കുന്നത്. അപ്പം ഒരു ഇവരുടെ പേരിൽ അതേക്കുറിച്ച് എനിക്ക് ആധികാരികമായി പറയാൻ അറിയില്ല, അതെനിക്ക് പൂർണ്ണമായും അതിന്റെ വിവരങ്ങൾ കിട്ടിയിട്ടില്ല. പക്ഷെ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് അവരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്ത് മേടിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കുട്ടികളുടെ ബിൽഡിങ് CWC വെച്ച് കൊടുത്ത ബിൽഡിംഗ് ആണ് ഇത്. അവര് വന്നിരുന്ന് പറയുന്നത് ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നതാണെന്നാ. CWC വെച്ച് കൊടുത്ത ബിൽഡിങ്ങിൽ CWC കൊണ്ടുവരുന്ന പിള്ളേരെ ശുപാർശ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ആ ബിൽഡിങ് സ്വകാര്യ വ്യക്തിയുടെ പ്രോപ്പർട്ടിയിൽ ബിൽഡിംഗ് കെട്ടിക്കൊടുക്കാൻ പറ്റില്ല. അപ്പം അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ആർക്കെങ്കിലും കൈയുണ്ടോ എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട സംഭവമാണ്. പിന്നെ ഈ ഇങ്ങനെ ഒരു പ്രസ്ഥാനം പൂട്ടിക്കെട്ടുക വേണം, അല്ലെങ്കിൽ സർക്കാർ ഏറ്റെടുക്കണം. ഒരു അനാഥരും ഉണ്ടാകാൻ പാടില്ല. നമ്മളൊക്കെയാണ് അനാഥര്. ഇവര് പൂർണ്ണമായും സർക്കാരിന്റെ സന്തതികളാണ്. ഇവർക്ക് പൂർണ്ണം എല്ലാ ഫെസിലിറ്റിയും ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ് അവരുടെ എല്ലാ സ്വാതന്ത്ര്യത്തെയും അന്നത്തെയും ആഹാരത്തെയും വസ്ത്രത്തെയൊക്കെ വിലക്കുന്നത്.
മാഡം നിയമപരമായിട്ട് മൂവ് ചെയ്യാൻ
ഞാൻ നിയമപരമായിട്ട് പോകാനുള്ള തീരുമാനമാണ്. പിന്നെ സർക്കാർ ഇത് ഏറ്റെടുക്കണം. അതല്ലെങ്കിൽ ഈ സ്വത്തുക്കളെല്ലാം, ഈ ബിൽഡിംഗ് ഉൾപ്പെടെ ഇതിന്റെ എല്ലാ അവകാശവും സർക്കാർ കണ്ടുകെട്ട് സർക്കാരിലേക്ക് മാറ്റണം എന്നാണ് എന്റെ അപേക്ഷ.
ഈ നെഗറ്റീവ് കമന്റുകൾ മാഡത്തെ കുറെ.
എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട്, നീ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയാണെന്ന്. ഈ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഇങ്ങനെ വന്ന് ഡെയിലി 3ഉം 4ഉം വീഡിയോസ് ഇടുക. അതുകൊണ്ട് എൻ്റെ ഈ ന്യൂസുകൾ എവിടേക്കും ഞാനിട്ട വീഡിയോസുകളും അല്ലെ ഇട്ട പോസ്റ്റ് മാത്രമേ വൈറലായിട്ടുണ്ട് അത്. പക്ഷെ യൂട്യൂബർമാരാണ് ഇത്ര സ്പ്രെഡ് ആക്കിയത്. അവർക്ക് വലിയൊരു thanks.
പക്ഷെ അതിൽ ഒരു കമന്റ് ഉണ്ട് അതിൽ വരുന്നത്, അതായത് ഇവർക്കൊരു ജോലി കൊടുത്തതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇവർ പെട്ടെന്ന് ഗിരിജയ്ക്കെതിരെ തിരിഞ്ഞതെന്ന്. എന്തിനാണ് ശരിക്കും ചേച്ചി ഗിരിജയ്ക്കെതിരെ പരാതി കൊടുത്തത്?
ഞാനൊരു സംഘടനയുടെ സെക്രട്ടറിയാണ്. ഇതുപോലെ വനിതകൾക്ക് വരുന്ന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അവർക്ക് ഒരു സർവീസ് ചെയ്യാം. അപ്പൊ ഞങ്ങള് ആ വഴിയും അല്ലാതെയൊക്കെ ഇത് കുറെ ഡിപ്പാർട്ട്മെന്റുകളിൽ വർക്ക് ചെയ്യുന്നവരും വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ് ആ സംഘടനയിലുള്ളത്. അതിന്റെ president advocate Kumari Jaya madam Nedumangad family കോർട്ടിലെ advocate ആണ്. അപ്പൊ ഈ സാധാരണക്കാരിയെ ഞാൻ അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ഇത്രയും സ്ത്രീകളും കുട്ടികളും ഇത് അനുഭവിക്കുന്ന കണ്ടപ്പം എനിക്ക് ഈ സംഘടനയുടെ അകത്തിരുന്നിട്ട് എനിക്ക് അങ്ങനെ കയ്യും കെട്ടിയിരിക്കാൻ നോക്കത്തില്ല. പിന്നെ പറയുന്നുണ്ട് കമന്റിനകത്ത്, ഇവളെന്തിനാ ജോലിക്ക് പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രസ്ഥാനം. ഏയ്, ഞാൻ എന്റെ പൂർവികര് സമ്പാദിച്ച സ്വത്തെടുത്ത് വെച്ചല്ല, അല്ലെങ്കിൽ ഇതുപോലെ നടത്തുന്ന നാട്ടുകാരെ പറ്റിച്ച് മേടിച്ചല്ല. ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താ, ബാങ്ക് ലോൺ ഇതുവരെ അടഞ്ഞു തീർന്നിട്ടില്ല. ആ ബാങ്ക് ഈ ഞങ്ങൾക്ക് പ്രോഗ്രാം ഇല്ലാതെ കൊറോണയും ഈ പ്രളയവും ഒക്കെ വന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രോഗ്രാം ഇല്ലാതിരുന്ന വേളയാ. അപ്പം നമുക്ക് ജീവിക്കാനുള്ളത് ഈ സിസ്റ്റം വാടകയ്ക്ക് പോയാലും എനിക്ക് ജീവിക്കാൻ പറ്റും. എന്റെ പ്രസ്ഥാനം വരെ പൂട്ടി. ഇനി അത് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് കുറച്ച് സാമ്പത്തികം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചല്ല ഞാൻ ഇവിടെ വന്നത്. എന്റെ കാര്യങ്ങൾ നടന്നു പോകും. പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ അമ്മമാരും കൂടി ഉണ്ടെന്നറിഞ്ഞപ്പം ഞാൻ സാലറിയെ കുറിച്ച് മിണ്ടിയിട്ടേ ഇല്ല. എനിക്ക് അത് വേണമെന്നുള്ള ആഗ്രഹവും തോന്നിയില്ല. അത് എന്റെ ആവശ്യമില്ല, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, എനിക്കിത് ഇഷ്ടമാണെന്നും പറഞ്ഞാണ് ഞാൻ ഈ ജോലിക്ക് കയറിയത്. പിന്നെ എല്ലാവരും ഇപ്പം പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും ജോലി ചെയ്യേണ്ട അവസ്ഥ വന്നാ ചെയ്തിരിക്കും. നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമയിലൊക്കെ ഒരുപാട് സമ്പാദിച്ചു കൂട്ടി ആഡംബരത്തോടെ ജീവിച്ച മാധവൻ സാർ ഉൾപ്പെടെ പിന്നെ ഗാന്ധി ഭവനിൽ വന്നാ മരണപ്പെട്ട ജീവിച്ചത്. അപ്പം അവസ്ഥ വന്നാ ചെയ്യണം സുഹൃത്തുക്കളെ. നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഞാൻ ആരാണ്ട് ക്രെഡിറ്റ് എടുത്തെന്നും പറഞ്ഞ് ഭയങ്കര തെറിവിളി. ഈ 3 വർഷം ഞാൻ യൂട്യൂബിലിരുന്ന് പ്രസംഗിച്ചതല്ല, ഇറങ്ങി പ്രവർത്തിച്ചതാ. ഇന്ന് ലക്ഷ്മിയുടെ മരണം എനിക്ക് കൊണ്ടുവരണം, അതെന്താ കാരണമെന്ന് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാ ഈ ചാനലുകാരെ വിളിച്ചോണ്ട് ഞാൻ അവിടെ പോയത്. ഞാൻ ആ വീട്ടിൽ അവരെ വിളിച്ചു പോയതാ.
ലക്ഷ്മിയുടെ മരണം എന്ന് പറഞ്ഞല്ലോ ചേച്ചി, അതൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇവിടുത്തെ ഒരു അന്തേവാസി അവരുടെ വീട്ടിലെത്തിയ ശേഷം മരിക്കുകയാണ്. അതിൽ ഇവർക്ക് പങ്കുണ്ടെന്ന് ചേച്ചി പറയാനുള്ള ഒരു കാരണം എന്താണ്? എന്താണ് ശരിക്കും ലക്ഷ്മിയുടെ കഥ എന്താണ്?
ലക്ഷ്മിയുടെ മരണം ഞാൻ ഇന്ന് വീട്ടിൽ പോയപ്പോഴാണ് അറിയുന്നത്. ലക്ഷ്മിയുടെ ദാരുണമായിട്ടുള്ള അന്ത്യമായിരുന്നു, അങ്ങനെ വേണം പറയാൻ. കാരണം പട്ടിണിക്ക് ഇട്ട് കൊന്നേ. ഇന്ന് ആ അച്ഛൻ കണ്ണീരോടെ, നിങ്ങൾ ആ ചാനലുകാരെ തന്നെയാണ് ആ അച്ഛൻ ആവശ്യമായിട്ടുള്ള ഇന്ന് ഫുഡ് പോലും ഇല്ലായിരുന്നു, കടയിൽ നിന്ന് മേടിച്ച് കഴിക്കാൻ പറ്റില്ല, ഹാർട്ട് പേഷ്യന്റ് ആണ്, ചികിത്സയിലാണ്. ലക്ഷ്മിയും അച്ഛനും ഒരുപോലാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ. സുഖമായപ്പം ഇവരവിടെ ചെന്ന് ലക്ഷ്മിയെ വിളിച്ചോണ്ട് വന്നതാണ്. എനിക്ക് വീഡിയോ എടുത്ത്, ഞാൻ ഈ വീഡിയോ ആയിട്ട് കൊടുമൺ സ്റ്റേഷനിൽ പോയി ലക്ഷ്മിയുടെ വീഡിയോയും കാണിച്ചു, അമ്മ കരയുന്നതും കാണിച്ചു. അവിടുന്ന് CI ഇവിടെ വന്നതിന് ശേഷമാണ് ലക്ഷ്മിയെടുത്ത് ക്രൂരമായിട്ടാണ് ഇവർ പെരുമാറിയത്. ആഹാരം കൊടുക്കാതിട്ടിട്ടുണ്ട്. ഞാൻ ഫോട്ടോയിൽ കാണുന്ന വീഡിയോയിൽ, ഞാനിട്ട വീഡിയോയിൽ കാണുന്ന ലക്ഷ്മി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേ ലക്ഷ്മി അല്ലായിരുന്നു തിരിച്ചു കൊണ്ടുവന്നപ്പം. അടുത്തുള്ളവരും പറഞ്ഞത് അങ്ങനെയാണ്. വളരെ പ്രാകൃത രൂപമായിട്ടാണ്, മെലിഞ്ഞ അസ്ഥികൂടമായിട്ടാണ് ലക്ഷ്മി അവിടെ കൊണ്ടുവന്ന്. ഈ പറയുന്ന സുജിത്തും വർഷയും അവരുടെ അമ്മ ഗിരിജ മാഡവും കൂടിയാണ് ലക്ഷ്മിയെ കൊണ്ടുവന്ന് റോഡ് സൈഡിലാ വീട്, റോഡ് സൈഡിൽ കൊണ്ടുവന്ന് അവിടെ ഒരു പോസ്റ്റ് നിപ്പുണ്ട്, പോസ്റ്റിന്റെ താഴെ കൊണ്ടുവന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് നിങ്ങളുടെ മകളെ നോക്കാൻ പറ്റത്തില്ല, അവിടെ ആരോണ്ട് വന്നപ്പം വീഡിയോ എടുത്തു വിട്ടെന്ന്. ഇന്ന് ആ ചാനലുകാരുടെ മുമ്പിൽ ആ അച്ഛൻ കരയുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. ഇത് പുറത്ത് കൊണ്ടുവരണം. ഇനി നിങ്ങൾ എന്നെ നെഗറ്റീവ് പറഞ്ഞു, ഞാൻ ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ല. ഞാനിത് അന്വേഷണത്തിന്റെ പുറത്ത് ഇവരെ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാൻ വേണ്ടി ഞാൻ അന്വേഷണത്തിലായിരുന്നു. എനിക്ക് വേണമെങ്കിൽ 24 മണിക്കൂർ യൂട്യൂബിൽ വരാം. കുറെ പേര് പറയുന്നത് നിനക്ക് ചാനൽ ഉണ്ടാക്കാനല്ലേ, നിനക്ക് ഉയർന്നു വരാനല്ല. വേണ്ട, നിങ്ങൾ ക്രെഡിറ്റ് ഈ വേണ്ടുള്ളവരെടുത്തോ, ഞാൻ ഇതിന്റെ പുറകെ തന്നെയാണ്, ഞാൻ ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യും.
പൗരസമിതി ഇപ്പൊ ശനിയാഴ്ച കണ്ട് എന്താ പ്രൊജക്ട് എന്താ പ്രതിഷേധമൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പൗരസമിതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധിക്കേണ്ട കാലം കഴിഞ്ഞു. ആർക്കും ധൈര്യമില്ല, ആർക്കും ഒരു എന്താ പ്രതികരിക്കാനുള്ള ശേഷിയില്ല. കണ്ടില്ല, കഴിഞ്ഞ ദിവസം ജവാന്റെ ഭാര്യ നിൽക്കുന്നത്, അത് സുബേദാർ മേജറാണ്. ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശക്തനായ ഒരു ആൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥനെ വെളുപ്പിന് 2:30 മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചോണ്ട് പോയത്. നിങ്ങളൊക്കെ ഇത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരും ദേഷ്യപ്പെടാനോ ആരും കാര്യമില്ല. എൻ്റെ നാട് സംശുദ്ധമായ നാടാണ്, എൻ്റെ ഗ്രാമം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഏനാദിമംഗലം, ഏഴംകുളം, കൊടുമൺ ഗ്രാമപഞ്ചായത്ത് ചേരുന്നതാണിത്. നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ അങ്ങാടിക്കൽ വില്ലേജിലെ വരുന്ന ഇതൂടാണ്. ഞാൻ ഇന്ന് അവിടെ വിളിച്ച് പറഞ്ഞു, അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു പെറ്റീഷനൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഒക്കെ വിളിക്കുകയൊക്കെ ഉണ്ടായി. അതൊന്നും സാരമില്ല, നമുക്ക് വിഷമവും ഇല്ല, സങ്കടമൊന്നുമില്ല. പക്ഷേ ഇത് ഇനി ഇവിടെ ഇങ്ങനൊരു സ്ഥാപനം നമുക്ക് ആവശ്യമില്ല. ഇത് കഴിഞ്ഞ ദിവസം ഏതോ ഒരു രണ്ട് കമൻ്റ് ഇട്ട് ചോദിച്ചേക്കുന്നു, ഇവൻ കള്ളു കുടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. കള്ളു കുടിച്ചിട്ടല്ല, അത് ഞാൻ പറയാം. ഈ നെർവസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് സൈക്കാട്രിയിൽ. നെർവസ്, ജനങ്ങളെ കാണുമ്പോൾ പെട്ടെന്ന് പറയാനുള്ള ഒരു വെമ്പൽ, അത് സ്വാഭാവികമായിട്ട് ഞാൻ വിദ്യാഭ്യാസപരമായിട്ട് പുറകിലായിരിക്കാം. അപ്പോൾ ഈ നെർവസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്, അതാണ് എനിക്ക് സംഭവിച്ചത്. അത്രയേ ഉള്ളൂ. അത് ഒരു തെണ്ടി ചോദിച്ചേക്കുന്നു, ഇവൻ കള്ളു കുടിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അത് അഭിപ്രായങ്ങൾ പലതും പറയും, അതിന് മറുപടി കൊടുക്കാൻ രാത്രി ഞാൻ കൊടുത്തോളാം. അപ്പോൾ അതാണ് എൻ്റെ ദേശം, തേപ്പുപാറ എന്ന ദേശം അത്ര സത്യസന്ധമായ ദേശമാണ്, പിതാമഹമായ കഷ്ടപ്പെട്ട ഒരു ദേശമാണ്. ഇവിടെ സത്യസന്ധത വേണം. കാരണം ഇപ്പം എനിക്ക് ഷുഗർ ഇപ്പോൾ ഇതായി, എൻ്റെ ഷുഗറിൻ്റെ
ഈ അനാഥാലയം ഇവിടെ കുറെ നാളായിട്ടുണ്ടല്ലോ, കുറെ
ഉണ്ട് 88 89 കാലം മുതലേ ഉണ്ട്.
അപ്പൊ ഈ ഇവിടെ ഈ വന്നതിന് ശേഷം നിങ്ങൾ അവിടെ പോവുകയോ അല്ലെങ്കിൽ?
മക്കളെ, ഞാനൊക്കെ വിദേശത്തായിരുന്നു. നമ്മൾ ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി പോയായിരുന്നു. എൻ്റെ പിതാമഹന്മാരുടെ സ്ഥലങ്ങളായതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അന്ന് കാണിച്ച കിഴക്കമ്പലത്തിലെ രാമലിംഗ ex MLAയുടെ അവിടെ ആയിരുന്നു, ഒന്നുമില്ലാതെ. ഞാൻ ഇന്നലെ പറഞ്ഞത് ഒരു തുണിക്ക് മറുതുണി ഇല്ല, അതിന് വീണ്ടും പറയുന്നത് ശരിയല്ലല്ലോ.
ആ ശരി.
അപ്പം അവിടെ വന്നതാ. അപ്പം ഈ ജനങ്ങൾക്കെല്ലാം അറിയാം, ഇവർക്കെല്ലാം ഭയമാണ്.
അതെ.
ഇവിടെ കാണിക്കുന്ന ഗുണ്ടായുസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. നമുക്കൊന്നും ഒരു ഭയവും ഇല്ല. ഇനി നമുക്ക് വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്. ഇതൊന്നും എനിക്ക് ഭയമല്ല. എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഒരാളെ BSc കഴിഞ്ഞ് നിൽക്കുന്നു, ഒരാൾ +2 പഠിക്കുന്നു. എനിക്കൊന്നും ഭയമില്ല. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ രീതിയിൽ കാര്യം ചെയ്യാം. നമ്മളും ഈ പറഞ്ഞ എന്താ പറയുക, സത്യം പല്ലേ ചൊല്ലി. ഞാൻ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഈ പറയുന്ന പാർട്ടികളുടെയൊക്കെ മെമ്പർഷിപ്പൊക്കെ ഉണ്ട്, ബ്രാഞ്ചിലും അവിടെ ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് വീണ ജോണിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ച എന്നോട് പറഞ്ഞ് നാളെ 24 മണിക്കൂറിൻ്റെ പരാതി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത് കൊടുക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. അത് കൊടുക്കാനുള്ള ധൈര്യം ആർക്കുമില്ല. അതുണ്ടാവണം. അതുണ്ടാകാനെ കൊണ്ടാണ് ഞാൻ ഈ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒത്തിരി നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്.
ശരി.